في കേരള أنا أجي من സൗദി അറേബ്യ. കുല്ലു ആലത്തൂർ ചൂട്. നമ്മൾ നാട്ടിൽ ഭയങ്കര ചൂടാണ്. നമ്മൾ ബൈക്കുമ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖമൊക്കെ കണ്ടോ, ഭയങ്കര ടാൻ അടിച്ചേക്കാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ കാണാം, പെരും ചൂടാണ്. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്താണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നോളി, കിടില AC, അതായത് നിങ്ങൾ ജോലി സ്ഥലത്ത് AC, റൂമിൽ AC, വേറെ എവിടെയും ചൂടില്ല. ഇവിടെ ആകുമ്പോൾ വീട്ടിലൊന്നും പല ആളുകളുടെ AC ഉണ്ടാവില്ല, നല്ല കൊടൂര ചൂടാണ്. പിന്നെ പ്രവാസിയാകുമ്പോൾ നിങ്ങൾ മണിക്കൂറല്ലേ ഇവിടെ വന്ന് ഇങ്ങനെ പ്രവാസി നടക്കല്ലേ, അവിടെയുള്ള കാഴ്ചകൾ കാണാം. വരി ആലത്തൂർ ചൂട്, ആലത്തൂർ.
ഹലോ സുഹൃത്തുക്കളെ, നാട്ടിൽ കനത്തമായ ചൂടിനെ നേരിട്ടുകൊണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മ്ലേച്ഛമായ ഒരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ ഈ ചൂടിന് കാരണമെന്നാണ് പറയുന്നത്. ഈ നാട്ടിൽ ഒരുപാട് പണിയില്ലാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുമായി നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ അവരുമായാണ് നമ്മൾ ഇപ്പോൾ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാൻ പോകുന്നത്. നാട്ടിലെ ചൂടിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഓ, ടോപ്പ് ചൂട്. നാട്ടില് ഇപ്പൊ ഒരു 2 ദിവസം മുന്നേ ഒരു മഴ പെയ്തുകൊണ്ട് ചൂടിന് ചെറിയൊരു കുറവുണ്ട്. പക്ഷെ ഞാനൊരു 24 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഈ ചൂടിന് കാരണം രാഷ്ട്രീയ പാർട്ടികളാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വികസനം കൃത്യമായ രീതിയിൽ നടത്താത്തത് കൊണ്ടാണ്. കാരണം വികസനം വരുമ്പോൾ നമ്മളെ പ്രകൃതിനെ നശിപ്പിക്കുന്നു, മരങ്ങൾ നശിപ്പിക്കുന്നു. അത് ചൂടിനുള്ള വലിയൊരു കാരണമാണ്. നമ്മൾ സുസ്ഥിര വികസനമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.
നമ്മുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ എന്താണ്?
റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയം. ഒരു പണി തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തീകരിക്കാൻ 2 വർഷമൊക്കെയാണ് എടുക്കുന്നത്. അത്രയും സമയം ആ റോഡിന്റെ സമീപത്തുള്ള ആളുകൾ പൊടി തിന്നുന്നു, ഒക്കെ വളരെ പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണം.
അപ്പോൾ നമ്മുടെ കാളികാവ് അങ്ങാടിയിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാളികാവ്, താഴെ കാളികാവിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. സമയം ഒരു 12 മണിയായിട്ടുള്ളൂ, 12 ആയിട്ടില്ല, 10:45 11 മണിയായിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് തിരക്കൊന്നുമില്ല, പക്ഷെ ഭയങ്കര ചൂടാണ്. 40-ന്റെ ഒക്കെ അടുത്ത്, പാലക്കാട് സൈഡിലൊക്കെ 40-ന്റെ ഒക്കെ അടുത്ത് ചൂട് വന്നിട്ടുണ്ട്. സത്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ ഈ സമയത്ത് വലിയ ചൂടൊന്നുമില്ല, പക്ഷേ ഇവിടെ നമുക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ കാളികാവിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കേറ്റത്തെ പള്ളി കാര്യങ്ങളൊക്കെ ആയിട്ടും കഴിഞ്ഞു. ഓക്കെ, റോഡെല്ലാം കാഴ്ചകൾ ഇങ്ങനെ.
നമ്മളെ ഇത് നമ്മളൊരു കാളികാവുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. മൂപ്പര് വർഷങ്ങളായിട്ട് സൈക്കിൾമ പോണ ആളാണ്. അപ്പോൾ ആണോ മൂപ്പര് ബ്ലോക്കാക്കി. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ആകെ മൂത്ത് ആലത്തൂർ ബ്ലോക്ക് ഫി മൗജൂദ്. നിങ്ങൾ നോക്കി ആകെ ടാനടിച്ചിട്ടുണ്ടാവും. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ പോകൂലേ ഭയങ്കര ചൂടുള്ള സമയത്ത് എന്നതുപോലെയാണ് ക്ലൈമറ്റ്. എൻ്റെ അഭിപ്രായത്തിൽ സൗദി അറേബ്യയിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇത്ര ചൂടില്ല. ഈ ഒരു ഏപ്രിൽ മാസത്തിലൊന്നും സൗദി അറേബ്യയിൽ അത്രത്തോളം ചൂട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. സൗദി അറേബ്യയുടെ ഭയങ്കര മരുഭൂമി സൈഡിൽ നമുക്ക് ചൂട് ഫീൽ ചെയ്തു. പക്ഷെ ഇവിടെ പേരും ചൂടാണ്. ഫി ബക്കാല ജസീർ <laughs> അസീർ ഇനബ് ഇനബ് الكثير هذا كله أسير في ثلاج. ها تفاح برتقال بنانا كده ريا
موز موز.
موز عنب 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 أحمر. ബത്തക്ക എന്താ പറയാ?
പഠിച്ചില്ല, പഠിച്ചില്ല.
ബത്തക്ക എന്താണ്? ബത്തക്ക എന്താ പറഞ്ഞ? പറ. في ابي عربي سعودي ما في موجود.
അതൊക്കെ
ഏ കാക്ക അറബി മാഫി മൗജൂദ്. ബത്തക്ക എന്താ പറയാ?
തണ്ണിമത്തനത്.
في اثنين عصير في كيلو فروتس 60 60 Google Pay. Okay കണ്ടോ, ഭയങ്കര വെയിലും കൊണ്ട് കൊണ്ടിട്ടേ വിനോ.
അതെ.
في كله ആലത്തൂർ ദിക്കത്ത് شمس في موجود ما في هنا ما في شوف.
أيوه أيوه. هنا ما في شيء. إيه؟
أيوه أيوه.
أيوه أيوه.
في ابي. അപ്പൊ ഭയങ്കര ചൂടാണ്, നല്ല ഇതാണ് അല്ലേ? വണ്ടി പോണ ആൾക്കാരൊക്കെ ചൂടുകൊണ്ട് നാട്ടിൽ ഭയങ്കര ചൂടാണ് കേസ്. ചൂടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ചൂടിന്റെ ഊക്കൊണ്ടുണ്ടാവും.